ഇത് നമ്മളൊരു pappada chammanthiyanu ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടൊരു അഞ്ചാറ് പപ്പടം വറുത്ത് നേരത്തെ വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കേണ്ടത്. ഒരു പത്തിരുപത് ചെറിയ ഉള്ളി നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെളിച്ചെണ്ണയിൽ ഇതുപോലെ വറുത്ത് കോരണം. വറുത്ത് കോരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒത്തിരി ഇങ്ങനെ മൂക്കണ്ട, എന്നാൽ ചെറുതായിട്ട് മൂത്തൊരു ബ്രൗൺ കളർ വരുകയും ചെയ്യണം ഈ പാകത്തിനൊക്കെ. എന്നിട്ട് നമ്മളത് ഒരു മിക്സിയിലേക്ക് എണ്ണ ഒഴിക്കണ്ട, അല്ലാതെ നമ്മളത് എടുത്തിടണം. അങ്ങനെ നമ്മൾ മിക്സിയിലേക്ക് അത് എടുത്തിട്ട് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടത് മുളകാണ്. ഉണക്കമുളക് ഒരു പത്ത് മുളകോളം വേണം. അതാ നമ്മൾ ആ വറുത്ത വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ ഇട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ട് ഇതുപോലെ വറുത്തെടുക്കണം. എന്നിട്ട് അത് നമുക്കിത് മിക്സിയിലേക്ക് ഇതുപോലെ ഇടണം. ഞാനത് തന്നെ അതിൻ്റെ തണ്ടോടുകൂടിയാണ് ഇട്ടേക്കുന്നത്. തണ്ട് വേണ്ടാത്തവർക്ക് നമുക്ക് ആ തണ്ടെടുത്ത് മാറ്റിയിട്ട് ഇടാം. എന്നിട്ട് പിന്നെ ചെറിയ കഷ്ണം പുളി, പിന്നീട് കുറച്ച് ഉപ്പ്. പപ്പടത്തിന് ഉപ്പുള്ളതുകൊണ്ട് നമ്മൾ വളരെ കുറച്ച് ഉപ്പിട്ടാൽ മതി. ഇതെല്ലാം മിക്സിയിൽ വെച്ച് ഒന്ന് ജസ്റ്റ് ഇതുപോലെ ആക്കിയെടുക്കണം, പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ വേണ്ട ഇതുപോലെ പപ്പടം എടുത്തു ആ ചമ്മന്തിയുടെ മുകളിലേക്ക് പപ്പടം വെച്ചിട്ട് പപ്പടം നമ്മൾ പൊട്ടിച്ച് ആ ചമ്മന്തിയിലേക്ക് അത് മിക്സ് ചെയ്യുകയാണ്. അങ്ങനെ ഓരോ പപ്പടം എടുത്ത് ഇതുപോലെ പ്രസ് ചെയ്ത് അതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പം നല്ല സുന്ദരം, എല്ലാം നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പം നല്ല സുന്ദരം ചമ്മന്തി, സൂപ്പർ ചമ്മന്തി. ചോറിൻ്റെ കൂടെ ഏറ്റവും ബെസ്റ്റ്. ചൂടൻ ചോറും ഈ ചമ്മന്തിയും, പിന്നെ വേറെ കറിയൊന്നും നമുക്ക് വേണ്ട.